ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനൊരു പാത്രം പരിപ്പെടുത്തുന്നുണ്ട്. ഒരു 100-150 ഗ്രാം പരിപ്പുണ്ടാവും ഇത്. അപ്പോൾ നമുക്കിത് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പരിപ്പ് കഴുകിയത് ഇതിലിട്ട് കൊടുക്കാം. ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പരിപ്പ് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തിളച്ച് പൊങ്ങി പോവാതിരിക്കാനാണത്. മഞ്ഞപ്പൊടി ചേർക്കുക, പരിപ്പിലേക്കുള്ള മഞ്ഞപ്പൊടി. കുക്കർ അടച്ച് നമുക്കൊരു 3 വിസിൽ കൊടുക്കാം കേട്ടോ. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇവിടെ പള്ളിയിൽ പെരുന്നാളാണ്, അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, കൊട്ടിൻ്റെയൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് കുറച്ച് കഷ്ണങ്ങൾ കിടക്കുമല്ലോ, അത് എടുത്തിട്ടാണ് സാമ്പാർ വെക്കണത്. അല്ലാണ്ട് വെണ്ടയ്ക്കും മുരിങ്ങക്കായൊന്നും നമ്മളിതിൽ ചേർക്കണില്ല കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജിൽ ബാക്കി കിടന്ന കഷ്ണങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ടൊരു സാമ്പാർ. അപ്പം നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാം. അതിന് കുരുവൊന്നുമില്ല കുമ്പളങ്ങയ്ക്ക്. അപ്പം നമുക്ക് നുറുക്കിയെടുക്കാം. ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അത് കളറ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ നുറുക്കി വെച്ചപ്പോൾ ഇതിൻ്റെ കളറ് മാറും, വഴുതിരിങ്ങയുടെയും ഉരുളൻകിഴങ്ങിൻ്റെയൊക്കെ.
അപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഉരുളി വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കഷ്ണങ്ങളൊക്കെ ഇതിലിട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇതിൽ മഞ്ഞൾപ്പൊടി ചേർക്കുക. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. നമുക്ക് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. കഷ്ണങ്ങൾ തിളച്ചിട്ടുണ്ട്. നമുക്ക് 1 ടീസ്പൂണ് മുളക് പൊടി ചേർക്കാം. 1 ടീസ്പൂണ് മല്ലിപ്പൊടി നിറച്ചാണ് എടുത്തിട്ടുള്ള ഈ ടീസ്പൂൺ കേട്ടോ. നമുക്ക് കുറച്ച് കായപ്പൊടി ചേർക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അടച്ചു വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിതിൽ പരിപ്പ് ചേർക്കാം. അതിന് മുന്നേ നമുക്ക് തക്കാളി രണ്ടെണ്ണം അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ കുക്കറിൽ അടിച്ചു വെച്ച പരിപ്പ് ഇതിൽ ചേർക്കാം കേട്ടോ.
കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക നമുക്ക്. കുക്കർ കഴുകിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സാമ്പാറിൻ്റെ ഏകദേശ രൂപമായി. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക, ഉപ്പ് കുറവാണ്. നമ്മൾ നേരത്തെ പൊടി ഉപ്പിട്ടത് ഇപ്പം കല്ല്. നമ്മൾ കല്ലുപ്പാണ് കേട്ടോ ഇട്ടത്. 2 ടീസ്പൂണ് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുക.
നമ്മളിത് കടയിൽ നിന്ന് മേടിക്കുന്ന സാമ്പാർ പൊടിയാണ് കേട്ടോ. അത് നമ്മൾ 2 ടീസ്പൂൺ ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഇതിപ്പോൾ ഇത്തിരി ചൂടുവെള്ളമാണ്, പച്ചവെള്ളത്തിൽ കുഴച്ചാലും മതി. ഒന്ന് കലക്കിയിട്ട് നമുക്ക് സാമ്പാറിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മളിത് സാമ്പാറിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. സാമ്പാർ പൊടിയാണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കണ പൊടി കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. ഒന്നും കൂടി വറ്റി വരും കേട്ടോ. അത് ഉരുളിയിലിരുന്നിട്ട് നല്ല ചൂടല്ലേ ഉരുളിക്ക്, അപ്പോൾ ഒന്നും കൂടി വറ്റും. അപ്പോൾ നമുക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി, ഇല്ലാത്തവർ ഇടണ്ട. ഞാൻ 2 കഷ്ണം ശർക്കര ഇട്ടിട്ടുണ്ട്, ചെറിയ 2 കഷ്ണം കേട്ടോ, അച്ചല്ല, 2 ചെറിയ കഷ്ണം. അപ്പോൾ നമ്മുടെ സാമ്പാർ നമുക്ക് വറുത്തിടാം. നമുക്ക് സാമ്പാർ വാങ്ങി വയ്ക്കാം.
നമുക്കൊരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. കടുക് വറുത്തിടാനായിട്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുക. നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് മല്ലിയില ഇടണമെങ്കിൽ ഇടാം. ഇവിടെ ഉണ്ട്, പക്ഷെ ഞാൻ ഇടുന്നില്ല. ഇവിടെ ചിലവർക്ക് മല്ലിയില ഇഷ്ടമില്ല. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്കിത് സാമ്പാറിലേക്ക് എടുത്തൊഴിക്കാം. അപ്പോൾ നമ്മുടെ തട്ടിക്കൂട്ട് സാമ്പാർ റെഡിയായി. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കുറച്ച് കുറച്ച് കഷ്ണങ്ങളൊക്കെ ഫ്രിഡ്ജിൽ കിടക്കണുണ്ടെങ്കിൽ അതുപോലെ ഒരു സാമ്പാർ ഉണ്ടാക്കി എടുക്കുക. അതിന് സാമ്പാറിൽ ഇന്ന കഷ്ണങ്ങൾ വേണമെന്നൊന്നുമില്ല. ഇതാണ് നമ്മുടെ സാമ്പാർ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി സാമ്പാറാണ് കേട്ടോ.
അപ്പം നമ്മുടെ തട്ടിക്കൂട്ട് സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ഫ്രിഡ്ജിലൊക്കെ അതും ഇതും കഷ്ണങ്ങൾ കിടക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ സാമ്പാർ വെക്കുക. നമുക്ക് ഇന്ന കഷ്ണങ്ങൾ കൊണ്ട് സാമ്പാർ വെക്കുള്ളൂ എന്നൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും സാമ്പാർ വെക്കുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക ഇതുപോലെ സാമ്പാർ.
അപ്പോൾ നമ്മുടെ സാമ്പാർ കൂട്ടിയിട്ട് നമുക്ക് ചോറുണ്ണാം.